എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
ഒക്കൽ വൈ എം സി എ രജത ജൂബിലി സമാപനവും സ്മാരക ഭവനങ്ങളുടെ താക്കോൽദാനവും ഇരുപതിന് നടക്കും. ഒക്കൽ വൈ എം സി എ രജത ജൂബിലി സമാപനവും ജൂബിലി സ്മാരക ഭവനങ്ങളുടെ താക്കോൽദാനവും ശനിയാഴ്ച നടക്കും. ജൂബിലി വർഷത്തിൽ രണ്ട് ഭവനങ്ങളുടെ നിർമ്മാണം, പതിനൊന്ന് കിടപ്പ് രോഗികൾക്ക് മാസം രണ്ടായിരം രൂപ വീതം ചികിത്സാ സഹായം എന്നീ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ഭവനങ്ങളുടെ ആശീർവാദം വൈ എം സി എ jubilee നഗറിലും ആറരയ്ക്ക് രജത ജൂബിലി സമാപന സമ്മേളനം വൈ എം സി എ ഓഡിറ്റോറിയത്തിലും നടക്കും. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യും. മുൻ സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് താക്കോൽദാനം നിർവഹിക്കും. ഭവന നിർമ്മാണ കമ്മിറ്റിയെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, കർഷക ജേതാവിനെ ആദരിക്കൽ, ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം, സ്നേഹവിരുന്ന് എന്നിവയുണ്ടാകും. ഒക്കൽ Y M C A president Davis Kallukkadan, joint secretary K V Sabu, jubilee ഭവന നിർമ്മാണ committee convener K O Joseph, trust treasurer M A Jose, trust executive അംഗം പി വി ജോഷി എന്നിവർ പങ്കെടുത്തു.
അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലെ രണ്ട് വീടുകൾ തൊണ്ണൂറ് ദിവസത്തിൽ ഉള്ളിൽ തീർത്തിരിക്കുകയാണ്. അതിന്റെ എ ടു സെഡ് കരിങ്കല്ല് ഫൗണ്ടേഷൻ, കോൺക്രീറ്റ്, ഫർണിച്ചർ എല്ലാം, ഇലക്ട്രിക് വർക്ക് എല്ലാം, ഫിറ്റിങ്സ്. നമ്മൾ നാളെ നമ്മുടെ സ്വന്തം ഭവനത്തിലേക്ക് എങ്ങനെ കയറി
ന്യൂസ് ബ്യൂറോ, എറണാകുളം.